നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് വിഷുദിനത്തിൽ ശോഭിക്കുന്ന നക്ഷത്രങ്ങളുടെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർ വളരെ വളരെ മുൻപന്തിയിലെത്തുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിലുള്ള വ്യക്തികളെ പലതരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഭവനത്തിലുള്ള വ്യക്തികളും പുറമേയുള്ളവരും അങ്ങനെ പലതരത്തിൽ ഒരു സാഹചര്യത്തിൽ സന്ദർശനത്തിന് പോവുകയാണ് എങ്കിലും അവിടെ വെച്ചിട്ടും പലതരത്തിൽ നോവിക്കുന്ന വ്യക്തികളുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള ഈ നക്ഷത്രക്കാർക്ക് ഇനിയുള്ള ദിനങ്ങളിൽ വളരെ മാറ്റം സംഭവിക്കുന്ന പോകുന്ന സമയമായിട്ടാണ് കാണുന്നത്. അതിനാൽ ഇനി ആർക്കും ഒരു വാക്കുകൊണ്ട് പോലും ഇവരെ നോവിക്കാൻ സാധ്യമാവില്ല. കാരണം അത്രയും ഉയർച്ച ഇവർക്ക് വരാനുള്ള സമയമാണ്. അത്ര കണ്ട് ദ്രോഹങ്ങളായി ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് ഇവരുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവുന്നതാണ്. പതിമടങ്ങായിട്ടാണ് ഇവരുടെ ജീവിതം ഇനി വരാൻ പോകുന്നത്. അത്രയ്ക്ക് അത്രയ്ക്ക് ധനപരമായിട്ടായാലും പലതരത്തിൽ സന്തോഷപ്രദമായിട്ടുള്ള ജീവിതം കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു ശത്രുത എന്ന മനോഭാവത്തോട് കൂടിയിട്ടായിരിക്കും അവരുടെ ഉള്ളിൽ വളരെ വളരെ പുച്ഛമായിട്ടുള്ള വ്യക്തികളായതിനാൽ ഇവരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ സംഭവിക്കുന്നതിനാൽ വളരെ ദുഷ്ടത എന്ന് പറയുന്നത് പോലെ ശത്രുദോഷങ്ങൾ കൂടാനുള്ള സമയം കൂടി കാണുന്നുണ്ട്. അത്ര കണ്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ അനുഭവിക്കാൻ പോകുന്ന സമയമായതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് നയിക്കുക. ഈ ഭാഗ്യം ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ ആരെയെല്ലാം എന്ന് വെച്ചാൽ അശ്വതി, rohinni, thiruvonam, makayiram. ഈ നക്ഷത്രക്കാർക്ക് അത്ര കണ്ട് മാറ്റം സംഭവിക്കാൻ പോകുന്ന സമയമാണ്. അതിനാൽ പലതരത്തിൽ ബുദ്ധിമുട്ടിച്ച വ്യക്തികൾ ഇനി ഇവരുടെ മുൻപിൽ തല കുനിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നതാണ്. നിശ്ചയമായിട്ടും ഇവർ അത്രയ്ക്ക് അങ്ങോട്ട് ധനപരമായിട്ടും പലതരത്തിൽ ബുദ്ധിമുട്ടിയിരുന്ന അവസ്ഥകളിൽ നിന്നെല്ലാം വളരെ വളരെ മാറ്റം സംഭവിക്കുന്ന സമയം കൂടി ആയതിനാൽ ഈ നക്ഷത്രത്തിലുള്ള വ്യക്തികൾ ഭവനത്തിൽ ഉണ്ടെങ്കിൽ തന്നെ ആ ഭവനം തന്നെ പലതരത്തിലൂടെ മുന്നേറുന്ന സമയമാണ്. ആ വ്യക്തി ആഗ്രഹിക്കുന്നതിലും ഉപരി ഭവനത്തിൽ വളരെ വളരെ മംഗളകരമായിട്ടുള്ള കാര്യങ്ങളായാലും പലതരത്തിലുള്ള സർവ ഐശ്വര്യത്താൽ ഭവനം സമ്പൂർണ്ണമായിട്ടും സർവ ഐശ്വര്യത്തോടു കൂടി സന്തുഷ്ടമായിട്ടുള്ള ഒരു ജീവിതം ഭവനത്തിൽ നിറയുന്നതാണ്. സന്ധ്യാനാമം ഉത്തമമായിട്ട് വരുന്നതാണ്. കാരണം ശത്രുദോഷങ്ങളെല്ലാം അകന്ന് സർവൈശ്വര്യങ്ങളും ഭവനത്തിൽ ഭവിക്കാനുള്ള സമയമായതിനാൽ.